പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടില്ലെങ്കിൽ അടിപൊളിയൊരു വീട്, 900 സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്. നമ്മുടെ മാമ്പുഴ വളവിൽ നിന്നും കക്കറ റോഡിന് ഒരു 400 മീറ്റർ മുന്നോട്ട് പോന്നാൽ നമ്മുടെ മദ്രസൻ്റെ അവിടെ, ആ മദ്രസയുടെ നേരെ റൈറ്റ് സൈഡിലേക്ക് വലത് ഭാഗത്തു കൂടി കയറി പോന്നാൽ ഒരു 7.5 സെന്റിൽ പുതിയ പുത്തൻ പെര, അടിപൊളി പെര. എല്ലാ വർക്കും കഴിഞ്ഞ് തേപ്പ്, പെയിൻറ്റിങ്, ടൈൽസ് വർക്ക്, വയറിങ്, കിണർ, വെള്ളമടക്കം എല്ലാ സെറ്റപ്പ് കൂടി ഒന്നും ഒരു പണിയും ബാക്കി വെക്കാതെ അടിപൊളി എടുത്തൊരു പെര കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് പറയുന്നത് 900 സ്ക്വയർ ഫീറ്റാണ്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ആ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വീട് ശരിക്കൊന്ന് കണ്ട് മറ്റുള്ള ആളുകളിലേക്കൊന്ന് വിവരം കൈമാറുക.
അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പോൾ ഇനി വെള്ളം എവിടെ നിങ്ങൾ നോക്കും. അപ്പോൾ വെള്ളത്തിരി സ്ഥലത്ത് ഇപ്പോൾ കിണറോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. കടകൾ ഇവിടെയാണ് കുഴൽ കിണർ കിടക്കണത്. അതിൻ്റെ കരണ്ട് പൈപ്പാണ് ഈ പോകുന്നത്. ഞങ്ങൾ ഇതാ മോട്ടറിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ പൈപ്പ് ഇതില്ല. എന്നാണ് ഇതിൻ്റെ ഗ്യാപ്പ്. ഈ സൈഡ് ബാക്ക് കൂടെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ സംഭവം.
അപ്പോൾ നമ്മൾ ഏതായാലും ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. നമ്മുടെ സിറ്റ് ഔട്ട് അതാണെങ്കിൽ ഫുള്ള് ടൈൽസ് എടുത്ത് കുട്ടപ്പനാക്കി നല്ല അടിപൊളി. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറ്റുകയാണെങ്കിൽ ഇതാ ഡോറ് തുറന്നിട്ട് നേരെ കയറുമ്പോൾ ഹാള് കണ്ടെങ്കിൽ അടിപൊളി ആയിട്ട് നല്ല വർക്കൊക്കെ ചെയ്ത് ചെറിയ ജനലൊക്കെ വെച്ച് അടിപൊളി. ഇത് നമ്മൾ ഉള്ളിൽ കയറുകയാണെങ്കിൽ ഇതാ കബോർഡൊക്കെ അടിപൊളിയായി വെച്ചിട്ടുണ്ട്. നല്ല വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടെങ്കിൽ അടിപൊളി ടൈൽസൊക്കെ ഇട്ടുങ്ങാണ്ട് നേരെ കണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വലത്ത് ഭാഗത്തേക്ക് കയറണമെങ്കിൽ കണ്ടെങ്കിൽ ഇത് ബാത്റൂമായിട്ടില്ലേ, ഹാളിൽ നിന്നുള്ളൊരു ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ്. അതുപോലെ തന്നെ മുകളിൽ വരെ ടൈൽസിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. തുടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫുള്ള് ടൈൽസ്, അടിപൊളി ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഹാളിൽ തന്നെ നമുക്ക് ആ ബാത്റൂമിലോട്ട് കയറാം. അതുപോലെ തന്നെ നമ്മളതിൽ നിന്ന് പുറത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ വാഷ് ബേസിനാണ് അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് മുന്നോട്ട് പോന്നു കഴിഞ്ഞാൽ വാഷ് ബേസിനോട് അത് കോണിക്കൂടിൻ്റെ സൈഡിൽ നിന്നൊക്കെ പോന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് ബെഡ്റൂം കണ്ടങ്ങൾ. അതിലും തന്നെ കബോർഡ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാക്കുകൾ വർക്കുണ്ട്. അതുപോലെ ഈ ഒരു സ്റ്റോർ റൂമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു അറ അവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. റാക്കുകളൊക്കെ അടിപൊളി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സെറ്റപ്പും ഫാനടക്കം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടൈൽസൊക്കെ വെച്ച്. ഏതായാലും നമ്മൾ ഇനി മുന്നോട്ടാണ് നീങ്ങി കഴിഞ്ഞാൽ നേരെ കോണി കഴിഞ്ഞാൽ നേരെ ഇവിടെ തന്നെ നേരെ മുന്നിൽ ആണെങ്കിൽ ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റൂം, അതും തന്നെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഫാനും കാര്യങ്ങളും ഒക്കെ അതേപോലെ. റൂമിൽ ഇനി ഒരു വർക്കുമില്ല, കബോർഡടക്കം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ നമ്മൾ മുന്നോട്ട് പോകുന്ന പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പോകുന്ന കിച്ചൺ. അപ്പോൾ നമ്മൾ കിച്ചൺ ഭാഗത്തേക്ക് പോകുകയാണെങ്കിൽ തന്നെ അടിപൊളി. അതിൻ്റെ മുന്നേ കണ്ടങ്ങൾ കോണി, മുകളിലേക്കുള്ള കോണിയാണ്. മുകളിൽ കോണിക്കൂടടക്കം റെഡി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിൽ കയറക്കണം. ഇവിടെയും തന്നെ ടൈൽസൊക്കെ നേരെ നമ്മുടെ ഫുള്ളായിട്ട് വലിയ നീളത്തിൽ മുകളിൽ നിന്ന് തന്നെ അടിപൊളി ഡോറിൻ്റെ ലെവലിൽ റാക്കിൻ്റെ ലെവലിൽ നമ്മൾ ഈ ഒരു ടൈൽസ് ഇട്ട് വെച്ചിട്ടുണ്ട്. കബോർഡ് വെച്ചിട്ടുണ്ട്. സിങ്കൊക്കെ വെച്ച് മാർബിളൊക്കെ ഇട്ടുങ്ങാണ്ട് ഉഷാറാക്കിയിട്ടുണ്ട്. പുതിയ വീടാണ്. പുതിയ വീട് പണി കഴിച്ചിട്ട് തരികയാണ്. അപ്പോൾ നമ്മൾ നേരെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ സാധാ വിറക് കത്തിക്കൊണ്ടവർക്ക് നമ്മൾ ആലുവ അടുപ്പും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതും തന്നെ നമ്മൾ വെറൈറ്റി ടൈൽസായിട്ട് അതുപോലത്തെ കളർ ടൈൽസായിട്ടാണ് മുകളിൽ വരെ വെച്ചിട്ടുണ്ട്. ജനലിൻ്റെ ആ ഒരു ലെവലിലേക്കാണ് ടൈൽസ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അടിയും നമ്മളെ ഈ ഒരു അടുപ്പിൻ്റെ അടിഭാഗം തന്നെ അടുപ്പിൻ്റെ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഡോറ് അവിടെ വെച്ച് കഴിഞ്ഞ് ഡോറ് തുറന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ പാട് നേരെ ഒരു സ്റ്റെപ്പ് ഇതിൻ്റെ നേരെ തൊട്ടപ്പുറത്ത് തന്നെ ചുമരിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ ബാത്റൂം, അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റായിട്ട് അടിപൊളി. അതും തന്നെ ഈ പറഞ്ഞ മാതിരി ടൈൽസൊക്കെ വെച്ച് ഉഷാറാക്കണം. ഇത് ബാക്ക് ഭാഗമാണ്, കിച്ചണിൻ്റെ ബാക്ക് ഭാഗമാണ് ഈ ഒരു സൈഡ് കണ്ടെങ്കിൽ. ഞാനിപ്പോൾ ചളി ആയതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങണില്ല. അടിപൊളിയായിട്ട് എല്ലാം ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വർക്കും എടുക്കേണ്ട ആവശ്യമില്ല. കണ്ടങ്ങൾ കിച്ചൺ നമ്മൾ നേരെ കിച്ചൺ പോകുമ്പോൾ ആലുവ അടുപ്പ് കഴിഞ്ഞു. നേരെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇത് കിച്ചൺ ഏരിയ. നേരെ നമ്മൾ ചെന്ന ഹാളിലെത്തിച്ചഴിഞ്ഞാൽ കോണിക്കൂട്, അതുപോലെ തന്നെ ബാത്റൂം, നേരെ റൂമുകൾ, ബെഡ്റൂമുകൾ, ഹാള് കണ്ടെങ്കിൽ ചെറിയ 3 കോണികൾ, ഒറ്റപ്പൊളി കോണികളല്ല, നമ്മളെ ജനലുകൾ, ഒറ്റപ്പൊളി ജനലുകൾ വെച്ച് 3 എണ്ണം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയോടുകൂടി വെച്ചിട്ടുണ്ട്. അത് വന്ന് കണ്ടാൽ തന്നെ അതിൻ്റെ ഭംഗി അത് അറിയുള്ളൂ. തന്നെ നേരെ സിറ്റൗട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അടിപൊളി വ്യൂ ആണ്. കണ്ടങ്ങൾ മുഞ്ചുള്ള നല്ല അയൽവക്കാരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ മരത്തേക്ക് എത്താൻ പറ്റുന്ന രീതിയിലാണ്, മുറ്റമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തല ഉയർത്തി നിൽക്കുന്ന നമ്മുടെ കൂമ്പൻമല, അതിപ്പോൾ കോട മൂടിയതുകൊണ്ട് ഇപ്പോൾ കാണൂല. അവിടെയാണ് ഇതാണ് സംഭവം.
നിങ്ങൾ 900 സ്ക്വയർ ഫീറ്റ്, അതായത് 890 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടുള്ളത്. ഒന്നും നോക്കാനില്ല, എല്ലാ വർക്കും കഴിയും. എടുക്കുന്ന ആൾക്കാർക്ക് വല്ല ഒന്നും ഇങ്ങോട്ട് അതിന്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുക, കുടിരിക്കൽ ഉണ്ടാക്കുക, വേറെ ഒരു പരിപാടി നിമ്മല്ല. ഒന്ന് മിനിക്കാനോ ഒന്ന് അടിച്ചു വരാനോ ചെത്തിക്കോരാനോ തുടക്കാനോ ഒന്നുമില്ല. അപ്പൊ 900 സ്ക്വയർ ഫീറ്റിലുള്ളൊരു വീടാണ് നമ്മുടെ മാമ്പുഴ വളവിൽ നിന്ന് ഒരു 200 മീറ്റർ ഇങ്ങോട്ട് പോരുമ്പോൾ നമുക്കൊരു മദ്രസ കാണാം. ആ മദ്രസിന് നേരെ മുന്നിൽ കൂടി ഒരു റോഡുണ്ട്. അതിലാണ് പോന്നു കഴിഞ്ഞാൽ ടോട്ടൽ ഒരു 400-300 മീറ്ററൊക്കെ ഉള്ളൂ മാമ്പുഴ വളവിലുള്ളത്. അപ്പോൾ ഇത് വിൽക്കുകയും ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും വാടകയ്ക്ക് താമസിക്കണമെങ്കിൽ അതിനും സൗകര്യമാണ്. അപ്പോൾ അതിൻ്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാർ ആ നമ്പറുമായി ബന്ധപ്പെടുക.